നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു വ്യത്യസ്തമായൊരു കൺസെപ്റ്റാണ്, അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റാണ്. അതായത് നമ്മുടെ എൻ്റെ വീടിനടുത്ത്, അതായത് നമ്മുടെ എൻ്റെ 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 ബാല്യകാല സുഹൃത്തും എൻ്റെ നമ്മുടെ അണ്ണനൊക്കെ ആയ അൻപൻ ചേട്ടൻ്റെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫാം. അത് ഫോമാണ്. അത് പക്ഷേ നിങ്ങൾക്ക് ഒരു നമ്മുടെ ഗ്രാമപ്രദേശത്തിൽ അദ്ദേഹം ചെയ്തൊരു ഫൗണ്ട് ചെയ്തൊരു സംഭവമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല രീതിയിൽ അത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയ രീതിയിലായാലും വീടിൻ്റെ ടെറസിൻ്റെ മേളിലായാലും അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലായാലും നിങ്ങൾക്കൊരു ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ചൊരു കൃഷി തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിലോ അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളടുത്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി അൻപൻ ചേട്ടനുണ്ട്. ആണ് വീഡിയോയിലോട്ട് സ്വാഗതം.
Thank you.
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്ത് വിശേഷമാടാ, ഇതൊക്കെ തന്നെ വിശേഷം.
ഓക്കെ. അപ്പോൾ അദ്ദേഹം അപ്പോൾ അദ്ദേഹം ഒരു കൃഷിക്കാരൻ കൂടെ ആണെങ്കിൽ അദ്ദേഹം ഒരു കോളേജ് ലെക്ചറും കൂടെയാണ്.
മഴയായിരുന്നു.
അദ്ദേഹം നമ്മൾ കണ്ണൂർ നിർമ്മലഗിരി കോളേജിലല്ലേ പഠിപ്പിക്കുന്നത്.
ഞാൻ നോർമലി കോളേജ്.
അപ്പോൾ അദ്ദേഹം അനിയനും കൂടെ അരുൺ രാജുവിനുണ്ട്. അദ്ദേഹം എൻ്റെ കൂടെ പഠിച്ച അരുൺ എൻ്റെ സുഹൃത്താണ്. പക്ഷേ അരുൺ രാജ് ഇപ്പം നിലവിലൂടെ ഇല്ല, അപ്പോൾ ഉടനെ എത്തും. അപ്പോൾ ഒരു ഇതിനെക്കുറിച്ച് ആണ് എങ്ങനെയാണ് ഈ dragon fruit കൃഷിയിലോട്ട് വന്നതിനെക്കുറിച്ചൊന്ന് പറയാമോ? ഈ ഒരു അതിലോട്ട് വന്നത്
അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കൃഷി എന്ന് പറയുന്ന ചിന്തയിലല്ല, ഒരു ചെറിയൊരു ഹോബി എന്ന ലെവലിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇത് തുടങ്ങിയത്.
ആദ്യം.
ഇങ്ങനെ ഒരു കൃഷി മാത്രമല്ല, കുറേ പേരുണ്ട്, കുറേ റംബൂട്ടാനുണ്ട്. അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള രീതിയിലായിരുന്നു നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ. നമ്മളിപ്പോൾ ഉദ്ദേശിച്ചത് നമ്മൾ ഇപ്പോൾ ചെയ്തിരിക്കുന്ന എത്ര സ്ഥലത്താണ് ആയിരിക്കും?
ഇതൊരു എഴുപത്തഞ്ച് സെൻറ്റ് വരുമായിരിക്കും.
ഇപ്പോൾ ഒരു പത്തിരുന്നൂറ്റമ്പത് മുകളിൽ കൂടുതൽ വരത്തില്ലേ?
ഇരുന്നൂറ്റി അൻപത് കാലുണ്ട് ഇതിനകത്ത്.
വരും വരുമല്ലോ. അപ്പോൾ നമുക്കിതിനെ ഇതിൻ്റെ ലൈഫ് എങ്ങനെയാണ്? അപ്പോൾ നമുക്കിത് ഇതിന് വല്ല ദൂരെ ഇത്രയും കാലം കഴിയുമ്പോൾ നശിച്ചു പോകുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ചെടിക്ക്?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ലോങ് ലൈഫ് ഉണ്ടെന്നാണ് പറയുന്നത്. പൊതുവിൽ നമുക്ക് കേരളത്തിൽ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ ആയിട്ടുള്ളൂ. പക്ഷേ എന്തായാലും ഇതൊരു പതിനഞ്ച് ഇരുപത് വർഷത്തോളം ലൈഫ് ഉണ്ട് ഇതിനകത്ത്. നമ്മൾ സാധാരണ കാക്ടസ് ആ ഒരു കുടുംബത്തിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ലൈഫ് ഉണ്ടാവും അത്യാവശ്യം. നമുക്ക് എളുപ്പമൊന്നും നശിച്ചു പോകുന്നതല്ല കാക്ടസ്. പിന്നെ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫംഗസ് വന്നാൽ മാത്രമാണ് ഈ കാക്ടസിനെ വലി വലുതായിട്ട് ബാധിക്കുന്നത്. പക്ഷേ ഇതുവരെ കേരളത്തിൽ അങ്ങനെ വലിയ ഫംഗസ് ബാധകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ശരിയില്ല. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ ഇങ്ങനെ ഗ്രാമങ്ങളിൽ ഇങ്ങനെ ഇത്രയും ഫാമായിട്ട് ചെയ്യുന്ന വേറെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ലല്ലോ. അത്
പക്ഷേ നമ്മൾ തിരുവനന്തപുരം ജില്ലയിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആദ്യത്തെ ഫാം ഉണ്ടാവുന്നത്, വൈശാഖ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട്.
വൈശാഖാണ്
അതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഫാം എന്ന് നമുക്ക് പറയാം. ഇരുപത്തഞ്ചോളം ഏക്കർ കൃഷിയുണ്ട്. പുള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷേ പലരും വേറെ പല സ്ഥലങ്ങളിലോട്ടും അത് പിന്നെ കൊണ്ടുപോയിട്ട് പിന്നെ ആ ഭാഗങ്ങളിലെല്ലാം വളർന്നിട്ടുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഫാം നമുക്ക് നോക്കുകയാണെങ്കിൽ ട്രിവാൻഡ്രത്തായിരിക്കും. പിന്നെ പത്തനംതിട്ട ആ റീജിയനിലൊക്കെയാണ് കൂടുതലായിട്ട് ഇപ്പോൾ ഇത്തരം കൃഷി കണ്ടുവരുന്നത്.
തിരുവനന്തപുരത്തിനാണ് ഫാമുകൾ വരുന്നത്
പ്രത്യേകിച്ച് ഒരു ഫ്രൂട്ടിൻ്റെ ഹബ്ബായിട്ട് പത്തനംതിട്ട കോട്ടയം റീജിയൻ ഇങ്ങനെ വളർന്നു വരുവാണ്.
വരുന്നത് വരുന്നത് അതെ അതെ. നമുക്ക് ഫാമൊക്കെ ഒന്ന് നടന്ന് കാണാം. അപ്പോൾ അതിനോടത്ത് വിശേഷങ്ങളും ചോദിക്കാനാണ്. അതുകൊണ്ട് നമ്മൾ നല്ല അത്യാവശ്യം നല്ല ചെറിയ ഹൈറ്റൊക്കെ ഉണ്ട്, നല്ല നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഇങ്ങനെ കൊല കൊലയായിട്ട് കിടപ്പുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമുക്കത് കാണുകയും ചെയ്യാം, നമുക്ക് കാര്യങ്ങളും ചോദിക്കാം. അപ്പോൾ അണ്ണാ, എങ്ങനെയായിരുന്നു നമ്മുടെ ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെയായിരുന്നു ഇതിൻ്റെ?
ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് അത്യാവശ്യമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് ഇത് അത് വലുതായിട്ട് ചെയ്തുകൊണ്ട് ലാർജായിട്ട് ലാർജ് അടിസ്ഥാനം ചെയ്തുകൊണ്ട്
അതെ അതെ ഫാമായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ലോങ് ടേം ആണ് നമ്മൾ നോക്കേണ്ടത്.
ആ
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എന്താണ് ഇതുപോലെ കോൺക്രീറ്റ് കാലൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇത് കോൺക്രീറ്റ് കാലിലാണ് ചെയ്തിരിക്കുന്നത്.
ഒക്കെ കോൺക്രീറ്റ് കാലിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ
കാരണം എന്ന് കഴിഞ്ഞാൽ നമുക്കിത് വരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ബ്രാഞ്ചസും ഫ്രൂട്ട്സും എല്ലാം കൂടെ ഒരു നൂറ് നൂറ്റി അൻപത് കിലോ നമ്മൾ നിൽക്കണം.
ആ ഓ, അത്രയും വെയിറ്റ് നിൽക്കണം.
ആ വെയിറ്റ് വരും.
ഓ
അത്രയും വെയിറ്റ് വരുമ്പോൾ അത്രയും വെയിറ്റിന് നിൽക്കാൻ പറ്റുന്ന ഒരു തൂണ് വേണം.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. ഈ തൂണിന് ഏകദേശം ഒരു എഴുന്നൂറ് രൂപ നമ്മൾ ചെയ്യുമ്പം വരുന്നുണ്ട്, ഒരു തൂണിന് വരുന്നുണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ്.
തൂണിന് മാത്രം വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ നടുമ്പോഴത്തേക്ക് എന്തെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കാൻ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നടുമ്പോഴേ ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കെയറൊന്നും ഇല്ലെങ്കിൽ ഇത് വരും. കാക്ടസ് കുടുംബത്തിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ വലിയ കെയറൊന്നും ഇല്ലെങ്കിലും ഇത് വളരാനൊന്നും പ്രശ്നമില്ല. കാരണം മണ്ണൊന്നും നമുക്ക് വേണ്ട.
ഓക്കെ.
ഇപ്പം ഫോർ എക്സാമ്പിൾ നമുക്ക് ലാൻഡുണ്ട്, അത് കംപ്ലീറ്റ് പാറയാണ്. അങ്ങനെയുള്ള പാറയുള്ള സ്ഥലത്ത് പോലും നമുക്കിത് വെക്കാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു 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 കുട്ട മണ്ണ് ഉണ്ടെങ്കിൽ പോലും ഇത് വളരും.
ഇത് വളരും,
ആ അതായത് നമ്മൾ പാറയുടെ ഇടയിൽ ഒരു ഗ്യാപ്പുണ്ട്, അവിടെ കുറച്ച് ഒരു കുട്ട മണ്ണിട്ടാൽ നമുക്ക് വേണമെങ്കിൽ ഇത് വളർത്തിയെടുക്കാം, ഒരു പ്രശ്നമില്ല.
വളർത്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഇതിൽ ഒന്നിൽ കൂടുതൽ ഒരുപാട് ഒരുപാട് ചിലപ്പോൾ ഒരുപാട് വരുമല്ലോ, ഒന്നിൽ കൂടുതലൊക്കെ ഓരോ വരാറുണ്ടോ?
ഇതിപ്പം വെറും എട്ട് മാസമായിട്ടുള്ളൂ.
ആ.
അതായത് നമുക്കിത് മൊത്തം കവർ ചെയ്യും, ഈ തൂണ് നമുക്ക് കാണാൻ പറ്റില്ല, അത്രയും രീതിയിൽ ബ്രാഞ്ചസ് കവർ ചെയ്യും.
അപ്പോൾ ഇത് നട്ടിട്ട് എട്ട് മാസമായിട്ടേ ഉള്ളൂ.
ഇത് എട്ട് മാസമായിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇതിന് ലൈഫ് ഉദ്ദേശിച്ച് എത്ര വർഷത്തോളം പോകും? ഒരു പത്ത് പതിനഞ്ച് വർഷം.
ലൈഫ് ഏകദേശം നമുക്ക് പറയുന്ന ഒരു പത്ത് പതിനഞ്ച് വർഷം എന്തായാലും ഉറപ്പായിട്ടും കിട്ടുമെന്നാണ് പറയുന്നത്.
അപ്പോഴത്തേക്ക് ഇത് നിറഞ്ഞ് നല്ല രീതിയിൽ പടർന്നു വരുമായിരിക്കും ആ സമയത്ത്.
അതെ അതെ അതെ, മൊത്തത്തോടെ വളർന്നു വരും. ആ സമയത്ത് ഈ ഒരു നമുക്ക് പറയുന്ന ഈ ഒരു ഇതില്ലേ, ഈ പൂ തൂണ്, ഈ പോള് ഒരല്പം പോലും കാണാത്ത രീതിയിൽ നമ്മൾ കംപ്ലീറ്റ് ബ്രാഞ്ചസ് കവർ ചെയ്യും.
ആ, വളർന്നു വരും. അപ്പോൾ നമ്മൾ നടുമ്പോൾ അത് നമ്മൾ വളമായിട്ട് എന്താണ് ചാണകപ്പൊടിയാണ്
അതിനനുസരിച്ച് നമുക്ക് ഫ്രൂട്ടിങ്ങും കൂടും. വളമായിട്ട് നമുക്കിവിടെ വെറുതെ ചാണകപ്പൊടിയും മറ്റേ കോഴിക്കാഷ്ടമൊക്കെയാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത്.
അതൊക്കെ ഇടുന്നത്, എല്ലുപൊടി അങ്ങനെയുള്ള സാധനങ്ങൾ.
പിന്നെ എല്ലുപൊടി അങ്ങനെ തന്നെ, പിന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും പുളിപ്പിച്ചതൊക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങൾ അങ്ങനെ ആഡ് ചെയ്യും.
ആ
പക്ഷേ അത് നമുക്ക് അങ്ങനെ ഒരു ഓവറായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ.
ഇതിനെ ഇത് വെറുതെ നട്ടാൽ പോലും നമ്മൾ സാധാരണ കിട്ടുന്ന മണ്ണിൽ നിന്നുള്ള ഇത് വലിച്ചെടുത്തിട്ട് വളർന്നോളും. പിന്നെ നമ്മളൊരു എക്സ്ട്രാ കെയർ കൊടുക്കുന്നു. അപ്പം ഫ്രൂട്ട്സിൻ്റെ വലിപ്പം കൂടാൻ വേണ്ടിയിട്ടൊക്കെ ഒരു എക്സ്ട്രാ കെയർ അതേ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ,
നല്ല വളക്കൂറുള്ള മണ്ണാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന രീതിയിൽ അത്രയും വലിയ കെയറൊന്നും നമ്മളിപ്പം എന്താണ് പീരിയോഡിക്കലി ഉള്ള മാന്യൂറിംഗ് ഒന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആവശ്യം വരുന്നില്ല, ആവശ്യമില്ല.
പക്ഷേ എങ്കിൽ നമ്മൾ കൃഷിയല്ലേ, കൃഷിയാവുന്ന നമ്മുടെ സമയത്ത് എന്തായാലും വളമിടും.
അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അത് പ്രത്യേകിച്ച് ഈ ഒരു ഇങ്ങനെ വലിയ ഒരു ലാർജ് ഇതിൽ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും.
അതാണല്ലോ അതിൻ്റെ ഒരു കാര്യം.
ഇത്ര ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളതല്ലേ.
അത് തന്നെ അത് തന്നെ അതെ അതെ അതെ.
അപ്പോൾ ഒരു ഒരു കാ ഉണ്ടായിട്ടത് ഒരു പൂ ഉണ്ടായിട്ടത് കായായി അത് നമുക്ക് ഫലം ഇതെടുക്കാൻ പറ്റുന്ന എത്ര സമയം, എത്ര ദിവസം ദിവസം കൊണ്ട്?
ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് ദിവസം ഇരുപത്തൊൻപത് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ റെഡ് കളറായിട്ട് മാറും.
ഇതിപ്പോൾ ആക്ച്വലി കഴിക്കാനുള്ള സമയമായിട്ടുണ്ടോ?
ഇത് കഴിക്കുന്ന സമയമായി.
ആയിട്ടുണ്ട്. ഓ
അല്ലെങ്കിൽ ആ പച്ച കളറിലായിരിക്കും, ഇതേപോലെ ഉണ്ടാവും. ഇതാ ഇതുപോലെ ഇത് ഇതിപ്പം കുറച്ച് ദിവസമായി, ഒരാഴ്ച ആയിട്ടുണ്ടാവും.
ആ, ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. ആ ആ
കുറച്ച് ഇതിങ്ങനെ വലുതായി വലുതായി വരും. ഏറ്റവും അവസാനം നമുക്കൊരു മൂന്ന് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് റെഡായിട്ട് മാറും.
റെഡായിട്ട് മാറും. റെഡായിട്ട് മാറിക്കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റും.
റെഡായിട്ട് മാറിക്കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റും.
ഇതിൻ്റെ വിപണി സാധ്യത എങ്ങനെയാണ് ഇതിൻ്റെ?
വിപണി സാധ്യത എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് ടു ട്വൻറ്റി ടു ഫിഫ്റ്റി ഒക്കെയാണ് നമുക്കിതിൻ്റെ റേറ്റ് ആ ഇപ്പം നോക്കുന്നത്.
കെ ജി ആ
എങ്കിൽ നമ്മുടെ ഇവിടെ റീറ്റെയിലേഴ്സൊക്കെ ഒരു വൺ ഫിഫ്റ്റി വൺ എയ്റ്റി റേഞ്ചിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഇത് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ആണല്ലേ? അത് ഇൻവെസ്റ്റ്മെൻറ്റ് പിന്നെ
ആ വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ആ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നമുക്ക് കോസ്റ്റ്ലി ആവുന്നത്.
കോസ്റ്റ് ആവുന്നത്,
അതായത് ഒരു ചോട് കംപ്ലീറ്റ് ആയിട്ട് നട്ട് നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയോളം നമുക്ക് ഫുള്ളായിട്ട് ചിലവ്.
ചിലവ് വരും. ഒരു മൂടിന് ചിലവ് വരും.
അതായത് നാല് തൈ നാല് സൈഡിൽ, അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു തൂണ്, പിന്നെ ആ ഒരു നാല് കമ്പികൾ, രണ്ട് കമ്പികൾ, ടയറ്, പിന്നെ അതിൻ്റെ നമുക്ക് ലേബർ കോസ്റ്റ് എല്ലാം കൂടെ നമ്മളൊരു ഒരു ചെടിക്ക് ആവറേജ് ഒരു one thousand two hundred and fifty അതാണ് ചിലവ് വരുന്നത്.
പിന്നെ ടയറ് ടയർ വെച്ചിട്ട് seven fifty ചിലവ് വരും. അപ്പോഴും നമ്മൾ ഇത് നമ്മളിപ്പോൾ നിർത്തേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ അങ്ങനെ കണക്കൊന്നുമില്ലല്ലേ? ഇത് ആഴത്തിൽ മറിഞ്ഞു വീഴത്തില്ല നിർത്തിയാൽ മതി, കോൺക്രീറ്റ് തൂണൊക്കെ ഉള്ളൂ, അല്ലാതെ
ആ അതത്രേ ഉള്ളൂ. മറിഞ്ഞ് വീഴരുതെന്ന് മാത്രമല്ല, നല്ല ലെവലിൽ നിർത്തുക. പിന്നെ ഒരു എട്ട് ഇൻറ്റു എട്ട് ആണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. ഒന്ന് എട്ട് ഇൻറ്റു പത്തായാലും കുഴപ്പമില്ല. ഇത് കാരണം ഒരു താഴ്ചയുള്ള ഭൂമി ആയതുകൊണ്ട് നമുക്കിങ്ങനെ ഓവർലാപ്പ് ചെയ്യില്ല. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ നിരന്ന ഭൂമിയാണെങ്കിൽ ചിലപ്പോൾ ഓവർലാപ്പ് ചെയ്യും.
ആ
ഒറ്റ കാര്യമേ ഉള്ളൂ, വെള്ളം കെട്ടി നിൽക്കരുതെന്ന് മാത്രം. അതായത് ഒരു ഡ്രൈ ക്ലൈമറ്റ്, അതാണ് നല്ലത്. നമുക്ക് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
ഇപ്പം പാടത്തൊക്കെ ആണെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുമല്ലോ, അത് വേണ്ട. പകരം നമുക്ക് ഇതേപോലെ ഒരു ലാൻഡ് ആണെങ്കിൽ ഒരു കുഴപ്പം. ഇതേപോലത്തെ ലാൻഡ് എന്നല്ല, വെള്ളം കെട്ടി നിൽക്കാത്ത ഏത് ലാൻഡിലും ചെയ്യാം.
അപ്പം അണ്ണൻ്റെ ഈ അണ്ണൻ കോളേജിലൊക്കെ പോകുന്ന സമയത്ത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അണ്ണൻ്റെ പപ്പയും പപ്പയും നോക്കുന്നുണ്ട്.
കാര്യങ്ങൾ മുഴുവൻ പപ്പയാണ്, പപ്പയും ഗോവിന്ദേട്ടനുമാണ് മുഴുവൻ കാര്യങ്ങളും ചെയ്യുന്നത്.
അവർ അവർ അവിടെ ഉണ്ട്, അവരെ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. അങ്ങനെയാണ് ഇവിടുത്തെ അണ്ണ ഇല്ലാത്ത സമയത്ത് കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
ഓഹോ, അങ്ങനെയാണോ? ആ ആ ആ ഏ
ഓക്കെ. അപ്പോൾ പിന്നെ അങ്ങള് കുറച്ച് അവധിക്കാലമൊക്കെ ഇങ്ങനെയാണ് കൃഷിയിലാണ് സമയം കണ്ടെത്തുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ അണ്ണാ, അപ്പോൾ നമ്മൾ ഈ ഒരു കൃഷിയിൽ നമുക്ക് എന്തെങ്കിലും ഭീഷണികൾ നേരിടുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫേസ് ഫേസ് ചെയ്യുന്നുണ്ടോ?
ഭീഷണി എന്ന് പറയുമ്പോൾ എല്ലാ കൃഷികൾക്കും ഭീഷണിയുണ്ട്, അത് സത്യമാണല്ലോ.
ഉണ്ട്. ആ ആ
അപ്പം നമുക്കിവിടെ അങ്ങനെ നോക്കുന്ന സമയത്ത് മറ്റ് കൃഷികളെ അപേക്ഷിച്ച് പൊതുവിൽ നമ്മൾ സാധാരണ നാട്ടിൽ ചെയ്യുന്ന വാഴക്കൃഷി അല്ലെങ്കിൽ അതേപോലെ തന്നെ പപ്പായ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് അതിനേക്കാൾ ഭീഷണി കുറവാണ് കുറവാണ് കാരണം നിലവിലുള്ള ശത്രു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ശത്രു ഫംഗസാണ്.
ആ ഓ അങ്ങനെ അതിനേക്കാളും കുറവാണ്. ഫംഗസാണ് എല്ലായിടത്തും വരുന്നുണ്ട്.
അത് പിന്നെ എല്ലായിടത്തും ഉണ്ടല്ലോ. അത് ഈ ഒരു ഫംഗസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഫഞ്ചിസൈഡ് നമുക്ക് സ്പ്രേ ചെയ്യാം. പക്ഷേ ഫഞ്ചിസൈഡ് സ്പ്രേ ചെയ്ത് അത് ക്ലിയർ ചെയ്ത് ക്യൂർ ചെയ്തെടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഡിസീസ്ഡ് ആയിട്ടുള്ള പോർഷൻസ് കട്ട് ചെയ്ത് മാറ്റണം.
ഓക്കെ. ആ ആ ഓക്കെ.
അതൊരിക്കലും നമ്മളെ ലാൻഡിൽ ഇങ്ങനെ ഇടാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്കതിനെ കൺട്രോൾ ചെയ്യാം. വലിയൊരു ഡ്രാസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻഫെക്ഷൻ നമുക്ക് ഒരിടത്തും ഇങ്ങനെ കാണുന്നില്ല.
വന്നിട്ടില്ല.
നമുക്കിവിടെയും ഉണ്ട് ഫംഗസ്.
അപ്പോൾ നമ്മൾ മുറിച്ച് നല്ല നല്ല മനോഹരമായ കളർ കണ്ടോ, നല്ല പിങ്ക്.
അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് നീ പറയും എന്താണ്?
ഞാൻ കഴിച്ചു നോക്കട്ടെ, ഞാൻ ഇത് കഴിച്ചിട്ട് ഞാൻ പറയാം. നന്നായിട്ടുണ്ട്.
ചിലർക്ക് ഇഷ്ട ഇഷ്ടപ്പെടാറില്ല ആ ടേസ്റ്റ്.
അല്ല പക്ഷെ നല്ല അങ്ങനെ അധികമായി മധുരമില്ല, പക്ഷെ എന്നാലും നല്ല
ആ ഇത് അധികം മധുരം ഇല്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് നമ്മൾ സാധാരണ ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റുമെന്നതാണ് ആ രീതിയിൽ.
നല്ല ടേസ്റ്റിയാണ്, നല്ല കഴിക്കാൻ പറ്റുന്ന ഫുഡാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട മണ്ഡപത്തിൽ കിടന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നേരിട്ട് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ആ ഫാമൊക്കെ സന്ദർശിക്കാം, അതിനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതുപോയിട്ട് നമ്മുടെ അൻപത് ചേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പം പുള്ളി കോളേജിൽ പഠിപ്പിക്കുന്നതാണ്. അപ്പം ആ സമയത്ത് ഫ്രീ ടൈമിലാണെങ്കിൽ തീർച്ചയായിട്ടും പുള്ളി മറുപടി പറയും. വൈകുന്നേര സമയങ്ങളിൽ കഴിയുന്ന കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.